Reporter big breaking. താരസംഘടനയായ AMMA executive പിരിച്ചുവിട്ടു. പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചു. ധാർമ്മികത മുൻനിർത്തിയാണ് രാജിയെന്ന് മോഹൻലാൽ. അടുത്ത കമ്മിറ്റി വരും വരെ നിലവിലെ അംഗങ്ങൾ അഡ്ഹോക് കമ്മിറ്റിയായി തുടരും. ചാരിറ്റി പ്രവർത്തനങ്ങൾ മുടങ്ങാതിരിക്കാനാണ് നടപടി. 2 മാസത്തിനകം പുതിയ സമിതി നിലവിൽ വരും. രാജി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള AMMAയുടെ കത്തിൽ എന്തൊക്കെ പറയുന്നുവെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ AMMA സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. AMMA 1-ാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കുവാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും.
വിവരങ്ങളുമായി നമുക്കൊപ്പം അൽ അമീനും അലി അക്ബർ ഷായും ചേരുകയാണ്. AMMAയുടെ ഓഫീസിന് മുന്നിലാണ് അലി അക്ബർ ഷാ ഉള്ളത്. അലി അക്ബർ ഷാ, ഇപ്പോൾ കൂട്ടരാജി പ്രഖ്യാപനം നടത്തുമ്പോൾ വിമർശിച്ചതിനും തിരുത്തിയതിനുമൊക്കെ നന്ദി പറയുന്നുണ്ട്. വിമർശനവും തിരുത്തുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനമായി ഈ രാജിയെ കാണാൻ കഴിയുമോ?
Sujaya, നമ്മൾ പറഞ്ഞതുപോലെ വലിയ നിലയിലുള്ള വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഈ കൂട്ടരാജി എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം ഒരാൾക്കെതിരെയല്ല, സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒന്നിലധികം ആളുകൾക്കെതിരെ ഒന്നിന് പിന്നാലെ ഒന്നായി ഇത്തരത്തിൽ ലൈംഗികാതിക്രമ പരാതികൾ ഉയരുന്ന ഘട്ടത്തിൽ, വെളിപ്പെടുത്തലുകൾ വരുന്ന ഘട്ടത്തിൽ, സംഘടനയ്ക്ക് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു ഘട്ടത്തിൽ കൂടിയാണ് ഈ കൂട്ടരാജി ഉണ്ടായിരിക്കുന്നതെന്നതും എടുത്തു കാണേണ്ടതുണ്ട്. ഈ രാജിയുമായി ബന്ധപ്പെട്ടിറക്കിയ കുറിപ്പിൽ അവർ ആവർത്തിക്കുന്ന ഒരു വാക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു, ധാർമ്മികത എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴും എടുത്തു പറയേണ്ടത്, മുൻപൊന്നും പല പരാതികൾ വന്നപ്പോഴും പല സഹപ്രവർത്തകർ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് സംഘടനയിൽ തന്നെ പരാതി നൽകിയപ്പോഴും ഈ ധാർമ്മികത സംഘടന കാണിച്ചിട്ടില്ല. പക്ഷേ നിലവിൽ മറ്റ് ഗതിയില്ലാതായതോടുകൂടി സിദ്ദിഖ് ഉൾപ്പെടെ ബാബുരാജ് ഉൾപ്പെടെയുള്ള സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്കെതിരെ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുമായി സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ രംഗത്ത് വന്നതോടുകൂടിയാണ് ഈ രാജി ഉണ്ടായിരിക്കുന്നത്. ആ കുറിപ്പിൽ അവസാനം പറയുന്നത്, പുതിയ ഒരു ഭരണസമിതി വരും, കുറച്ചുകൂടി മികച്ച രീതിയിൽ, കുറച്ചുകൂടി നല്ല രീതിയിൽ ഈ സംഘടന മുന്നോട്ട് പോകുന്ന ഒരു സമയം ഉണ്ടാകുമെന്നൊക്കെയുള്ള പ്രതീക്ഷ പങ്കുവച്ചുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അല്പസമയം മുമ്പ് സംവിധായകരായ ആഷിഖ് കപൂർ ഉൾപ്പെടെ നമ്മളോട് സംസാരിക്കുമ്പോൾ അവരും പങ്കുവച്ച പ്രതീക്ഷ അത് തന്നെയാണ്. ഇനിയെങ്കിലും ഇതുവരെയുണ്ടായ ഈ പുരുഷ കേന്ദ്രീകൃത ഈ സംവിധാനത്തിന്റെ അപ്പുറത്തേക്ക് ജനാധിപത്യപരമായ കുറിപ്പിൽ ഉപയോഗിച്ച ധാർമ്മികത എന്ന വാക്ക് തന്നെ കടമെടുക്കാം, ധാർമ്മികത പുലർത്തുന്ന ഒരു സംവിധാനം ഇനി നിലവിൽ വരുമെന്ന പ്രതീക്ഷ ഈ ഘട്ടത്തിൽ നമ്മൾക്കുമുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കുമുണ്ട്. അത്തരത്തിലൊരു സംവിധാനം ഇനി വരുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. അപ്പോഴും ഈ ആഷിഖ് കപൂർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഈ സംഘടനയുടെ പിടിപ്പുകേട് കൊണ്ട് അല്ലെങ്കിൽ മോശം പ്രവർത്തനം കൊണ്ട് മാത്രം ഇതിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്ന നിരവധിയായ ഈ ആളുകളുണ്ട്, നിരവധിയായ നടിമാരുണ്ട്, നടന്മാരും ഒക്കെയുണ്ട്. അവരെയൊക്കെ തിരിക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ജനാധിപത്യ സംവിധാനമായി ഇനി ഇത് മാറുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.
എടുത്തു പറയേണ്ട കാര്യമുണ്ട്, സംഘടനയുടെ എക്സിക്യൂട്ടീവ് തലങ്ങളിലിരിക്കുന്ന ആളുകൾ തന്നെ AMMA എന്ന സംഘടനയ്ക്ക് വീഴ്ച സംഭവിച്ചു. 2018 ഈ സംഭവവുമായി, ക്ഷമിക്കണം, നടി ആക്രമിക്കപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലിൽ വീഴ്ച സംഭവിച്ചു എന്നതുൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞുകൊണ്ടുവന്ന ഘട്ടത്തിലാണ് സംഘടനയ്ക്ക് ഇനിയൊരു മറുപടി നൽകാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊരു ഘട്ടം വന്നത്. ആ മറുപടി നൽകുന്നതിൽ നിന്നും ഒളിച്ചോടിക്കൊണ്ട് ആണ് ഇത്തരത്തിലൊരു കൂട്ടരാജിയിലേക്ക് പോയിരിക്കുന്നത്. ഇനി ആർക്കും ഒരു ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ട ധാർമ്മിക ഉത്തരവാദിത്തമില്ല. ഇനി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വിശദീകരണം നൽകേണ്ട ആവശ്യം മോഹൻലാൽ ഉൾപ്പെടെയുള്ള ഇതിന്റെ തലപ്പത്തിരുന്ന ആർക്കുമില്ല. ഇനി ഒരു താൽക്കാലിക സംവിധാനമായി ഈ ചില സംവിധാനങ്ങൾ, അതായത് ഈ അംഗങ്ങൾക്കുള്ള ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ഒരു താൽക്കാലിക സംവിധാനമായി ഈ കമ്മിറ്റി തുടരും. 2 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പും ഒരു ഭരണസമിതിയും ഒക്കെ നിലവിൽ വരുമെന്നാണ് പറയുന്നത്. ആ ഭരണസമിതി ഇപ്പോൾ കേട്ടിരിക്കുന്ന ഈ പഴികൾക്കെല്ലാമുള്ള മറുപടിയാകുമോ, ഈ പോരായ്മകളെല്ലാം പരിഹരിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം. Sujaya.
ഓക്കെ, വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് അലി അക്ബർ ഷായാണ്. ഇനി ഈ രാജി പ്രഖ്യാപനത്തിന് ശേഷം എന്താ എന്നതാണ് നോക്കിക്കാണേണ്ടത്. ഹേമ കമ്മിറ്റി.